ബഹുമാനപ്പെട്ട തങ്ങളുടെ ഒരു മഹാനുണ്ടായിരുന്നു നമ്മളെ പെരുന്തവ എന്റെ അടുത്ത് പാർലി എന്ന് പറഞ്ഞ സ്ഥലത്ത് അലവി അലിവി പാപ്പ എന്ന് പറഞ്ഞു അലവി പാപ്പ എന്ന് പറഞ്ഞ മനുഷ്യൻ ഒരു പണ്ഡിതനായിരുന്നു പിന്നൊരു കാലത്ത് ഒരു കാക്കട എന്ന് പറഞ്ഞിട്ട് ഒരു കൊട ചുമെല്ലാം വെച്ച് ആ മേലെ കാക്ക കാക്കകൾ ഉണ്ടാവും ബാക്കി മുമ്പിലായിട്ട് കുറെ പട്ടികളുണ്ടാവും ഇങ്ങനെയായിട്ട് മൂപ്പരിങ്ങനെ ഒരു മസാനായിട്ട് ഇങ്ങനെ ഇങ്ങനെ അള്ളാനും വിളിച്ചിട്ട് ഇങ്ങനെ നടന്നു നടന്നുകൊടുക്കുന്നൊരു കാലഘട്ടമുണ്ട് അങ്ങനെ ആ അടുത്തിട്ട് ഒരു സ്ഥലത്ത് കരിങ്കല്ലത്താണി എന്ന് പറയാൻ അവിടെ അടുത്തിട്ടൊരു സ്ഥലത്ത് ചെല്ലുമ്പോ മൂപ്പരാരും കണ്ടാലും ബഹുമാനിച്ചും പേടിക്കും ഒരു വീട്ടിലേക്കും നല്ല മഴ പെയ്യും ചൂഞ്ചൂലായി മഴ പെയ്യുന്ന കാലത്ത് അങ്ങട്ട് പിന്നെ അങ്ങനെ കയറി ചെല്ലുമ്പോ കുറെ പട്ടികളും കൊറേ കാക്കയും കൊറേ നാ പട്ടികള് ഈ അവസരത്തിൽ ഇങ്ങനെ ഈ രീതിയിൽ കണ്ടപ്പോ ഒരു എല്ലാരും ബഹുമാനിച്ചും എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കും അവിടെ കൊടുത്തിട്ട് വേറങ്ങി പോവുകയും ചെയ്യും ഒന്നും മൂപ്പരുതൊന്നുമില്ല ഈ കാക്കക്കും പൊട്ടിക്കും ഒക്കെ കൊടുക്കല അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഒരു കൂട്ടർ പറഞ്ഞില്ല അലാക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞു ഈ മയയും കൊണ്ട് ചളിയും കച്ചറിയും ഒക്കെ ഇട്ട് ഈ അലാക്ക് വരുന്നുണ്ട് ദൂരത്തുനിന്ന് തന്നെ കണ്ടപ്പോ അവിടെ നിന്ന് തന്നെ തിരിച്ചുപോയി പറഞ്ഞത് കേട്ടിട്ടൊന്നുമില്ല പറഞ്ഞത് പ്രധാന ദൂരത്തുനിന്നാണ് നോക്കിയാൽ കാണുന്ന അത്ര ദൂരത്തു നിന്നാണ് പറയുന്ന ഹലാക്ക് വരുന്നുണ്ട് മനസ്സിലായില്ലേ മൂപ്പരോട് തന്നെ തിരിച്ചു ആ എന്നാൽ ലാക്ക് ജീവിതം പറഞ്ഞിട്ട് മൂപ്പരെ തിരിച്ചു ആ കുടുംബം നശിച്ചുപോയി ഓരോന്നോരോന്നായിട്ട് നശിച്ചുപോയി ആ കുടുംബങ്ങൾ നശിച്ചു പോയി ഇതാണ് പറഞ്ഞത് എന്റെ ഉളിയാക്കളോട് ആരെങ്കിലും കളിച്ചും കളിച്ചിട്ടുണ്ടെങ്കിൽ അവനോട് ഞാൻ യുദ്ധം ചെയ്യും എന്നുള്ളാഹ് പറയുന്നു അവന്റെ കുടുംബ പരമ്പര നശിപ്പിക്കും എന്നുള്ളാവ് പറയുന്നു